എന്തൊക്കെയുണ്ട് വിശേഷം? മഴ വല്ലാതെ കനത്തിരിക്കുകയാണ് എല്ലായിടത്തും. ഇതാ എൻ്റെ ഫ്രിഡ്ജിലോട്ടൊന്ന് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ഒരു ഭാഗത്ത് ചക്കപ്പഴം നിറച്ച് വെച്ചിട്ടുണ്ട്. ചക്ക വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം പോയതിന് ശേഷം കവറിലാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു വെള്ളമൊക്കെ തോർന്നതിന് ശേഷം വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കപ്പ വെച്ചിട്ടുണ്ട്. എന്ത് സാധനം കണ്ടാലും ഞാനിങ്ങനെ വേണോ വേണ്ടയോ എന്നല്ല എല്ലാം എടുത്ത് സൂക്ഷിച്ച് വെക്കും ഞാൻ കേട്ടോ. അപ്പോൾ ആ സൂക്ഷിച്ച് വെച്ച സാധനം ഉപയോഗിച്ച് മഴയൊക്കെ പെയ്യുമ്പോൾ കൊതിയുള്ള രണ്ട് സാധനമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ച് കടല ഞാൻ നന്നായിട്ട് കുക്കറിലിട്ട് ഉപ്പൊക്കെ ഇട്ട് അങ്ങ് വേവിച്ചെടുത്തു. അതിലോട്ട് ചക്ക ഇന്നലെ പറിച്ചതിൻ്റെ ചക്കക്കുരു നീറ്റാക്കി കഴുകിയെടുത്ത് തോലും അതിൻ്റെ ഒരു സാധനവും കളയാതെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഫ്രീസറിൽ നിന്നെടുത്ത കുറച്ച് ചക്കയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലോട്ട് ജീരകവും കുറച്ച് പച്ചമുളകും അതുപോലെ തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് അരച്ചിട്ടിട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ നന്നായിട്ട് കളർ ചേഞ്ച് ആകുന്നവരെ അങ്ങോട്ട് മൊരിച്ചെടുത്തു കേട്ടോ. അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കറിവേപ്പില നന്നായിട്ട് ഇടണമായിരുന്നു കേട്ടോ. പക്ഷേ കറിവേപ്പില പറിക്കാൻ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ മടിയായിട്ട് അങ്ങ് ഇട്ടില്ല. അതാ ഈ പരുവത്തിൽ അങ്ങ് ആക്കിയെടുത്തു. മഴയത്തൊക്കെ ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നേ. ചിക്കൻ്റെ മൂന്നിരട്ടി തക്കാളിയും ഉള്ളിയും കട്ട് ചെയ്തിട്ടു മഞ്ഞപ്പൊടി ഇട്ടു കുറച്ച് മുളക് പൊടിയും ഇരട്ടി മല്ലിപ്പൊടിയും കൂടി വെറുതെ അങ്ങോട്ട് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ട് തൂവി കൊടുത്തു. ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് കുറച്ച് ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ തവി കൊണ്ട് ഇളക്കിയേക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ കുക്കർ ഒറ്റ ഒരു വിസിൽ. അതിന് ശേഷം അത് കുറച്ച് തേങ്ങ നന്നായിട്ട് കളർ മാറുന്നവരെ വഴറ്റിയെടുത്തു. അതിലോട്ട് കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം കുക്കർ തുറന്നിട്ടുണ്ടല്ലോ, ആ നല്ല സ്മെല്ലൊക്കെയുള്ള ചിക്കൻ എടുത്തിട്ട് ഈ തേങ്ങയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് അങ്ങോട്ട് പെരണ്ട് വരുന്നത് വരെ മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ച് ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ വേണേ കൂടെയും കഴിച്ചാൽ വായിലിങ്ങനെ വെള്ളം ഊറും. അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കിയാൽ. അങ്ങനെ കുറച്ച് ചോറും കൂടുതൽ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഇങ്ങനെ ചക്കക്കുരുവും ചക്കയും കടലയും ഒക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ അത് കുറേ സമയം എടുത്തിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ആ ചക്കക്കുരുവിൻ്റെ ആ തോലൊക്കെ നമ്മളിങ്ങനെ പല്ലുകൊണ്ട് കടിച്ച് കളഞ്ഞതിന് ശേഷം സൂക്ഷ്മതയോടെ എടുത്ത് നല്ല വൃത്തിക്ക് ചവച്ചരച്ച് കഴിക്കാൻ ഒരു ടേസ്റ്റും ഒരു രസവും തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദാ ഇന്നൊരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ റെസിഡൻസിയിലെ കുട്ടിയുടേതാണ് കേട്ടോ. അങ്ങനെ ഞാനും ഗിരീഷ് ചേട്ടനും പോയി. ഞങ്ങൾ ഒരേപോലെ ഡ്രസ്സൊക്കെ കാണുന്നില്ലേ, പക്ഷെ ഞങ്ങളിങ്ങനെ ഒരിക്കലും ഒരേപോലെ ഒരു ഡ്രസ്സൊന്നും വെച്ചിട്ടൊന്നും ഞങ്ങൾ റെഡിയാവാറേ ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വരുന്ന ഒരേ കളറിലെ ഗിരീഷ് ചേട്ടനാണെങ്കിൽ കുറച്ചധികം ഡ്രസ്സും എനിക്കും ഉണ്ടാകും. അതുകൊണ്ടൊക്കെ.